ക്രിസ്മസ് വാസ്തവത്തിൽ യേശു ക്രിസ്തു ജനിച്ച ഒരൊറ്റ ദിവസമേ അവിടെ ഉള്ളൂ, തിരുപ്പിറവി ദിനം. തിരുപ്പിറവി അതിന് കൃത്യതയില്ല, ഇരിക്കട്ടെ, ഏതായാലും ആവട്ടെ, അവരവരുടെ വിശ്വാസമല്ലേ. യേശു ക്രിസ്തു ജനിച്ച ആ തിരുപ്പിറവി ദിനം എന്ന ഒരു ദിനത്തിന് നബിദിനം പോലെ ഒരു ദിനത്തിന്റെ പ്രാധാന്യല്ലേ മതകീയമായി ഓരോരുത്തരും ഉണ്ടാകാവൂ. പക്ഷേ ആ ഒരൊറ്റ ദിവസത്തിന് വേണ്ടി അതിന്റെ മുൻപും പിൻപും എല്ലാം കൂടിയിട്ടുള്ള ദിവസങ്ങളെടുത്ത് 10 ദിവസം വിദ്യാലയങ്ങൾക്കും മൊത്തമായി ഒഴിവ്. ഇത് ബ്രിട്ടീഷുകാരന്റെ ഇന്ത്യയിലെ ആചാരമാണ്. അപ്പൊ മറ്റേ സമുദായക്കാരെ ഇളകാതിരിക്കാൻ, ഓരോ സമുദായിപ്പിക്കാൻ ഭൂരിപക്ഷ സമുദായത്തിന് പകരം ഒരു 10 ദിവസം ലീവ് ഓൽക്കും കേരളത്തിൽ. ഇങ്ങനെ 10 ദിവസം ക്രിസ്തുമസിന് 10 ദിവസം. ഞമ്മക്ക് പെരുന്നാക്കോ നബിദിനത്തിന്റെ ഇവന്നെ VP Singh വന്ന് പ്രഖ്യാപിച്ചിട്ടാ നബിദിനത്തിന്റെ അന്ന് കിട്ടിയത് ഇന്ത്യ രാജ്യത്തൊട്ടാകെ. അല്ല, ഇതിനു മുമ്പ് നബിദിനല്ല. നമുക്ക് പെരുന്നാക്കൊരു ദിവസം, ചെറിയനാക്കൊരു ദിവസം, വലിയനാക്കൊരു ദിവസം കഴിഞ്ഞു നമ്മൾ ഒഴിവ്. പിന്നീടുള്ള സർക്കാരുകളുടെ മാറ്റങ്ങളിൽ ഒരു മുഹറം 10 ഉണ്ട്, ഇപ്പൊ നബിദിനുണ്ട്, ഇപ്പൊ നമ്മളത് കഴിഞ്ഞു. അപ്പൊ ഈ 10 ദിവസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതൊരു ദേശീയോത്സവമാണ് എന്നുള്ള രീതിയിൽ സമർപ്പിക്കൊണ്ട് പോകുന്ന ആ ദേശീയോത്സവം ഒരു ദേശീയമായ നിലയിൽ തന്നെ ആക്കാൻ വേണ്ടിയുള്ളൊരു പുറപ്പാട് മതേതര രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ അടുത്ത് വ്യാപകമായിട്ടുണ്ട്. ആ ഒരു നിലയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചാല് നമ്മളെ കുട്ടികളെ കൊണ്ടൊക്കെ ഓണത്തിന്റെ പേരിലുള്ള വേഷങ്ങള്, ഓണത്തിന്റെ പേരിലുള്ള കളികള്, ഓണത്തിന്റെ പേരിലുള്ള കലകള്, ഇതൊക്കെ മുറതെറ്റാതെ നടത്തിച്ചു പോരുന്ന ഒരു രീതിയിലേക്ക് കാര്യം എത്തുന്നുണ്ടോ എന്ന് സംശയിക്കണം. സാരി മാറ്റുക, വെളുത്തത് മാറ്റുക, എന്റെ കുടിയിൽ നിന്ന് പോണ കുട്ടികളൊക്കെ സ്കൂളിൽ ചെയ്യണല്ലോ. സ്കൂളിൽ അങ്ങനെ പറഞ്ഞാല് ആരാത്? സർക്കാർ ഉത്തരവൊന്നുമല്ല. സർക്കാരിന്റെ ഉത്തരവോ പിന്തുണയോ അതിനുണ്ടോ എന്ന് നമുക്കിട്ട് അറിയില്ല. പക്ഷേ PTA-കളെ കൊണ്ടാണ് പറയിച്ചാണ്. PTA എന്ന് പറഞ്ഞാൽ ആരാ? PTA എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളാ. പെണ്ണുങ്ങളൊന്നായിട്ട് പോകും, ഉമ്മമാര് ഈ കുട്ടികളുടെ ആണുങ്ങളൊക്കെ തന്നെയാണ് അതിന്റെ സാരഥ്യത്തിലൊക്കെ. എങ്കിലും അധികം ഇതിന് പോവുക PTA ഒന്നിന് പെണ്ണുങ്ങളെ ഓലെ കൂട്ടിയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു രീതിയിലേക്ക് തക്കിടിയിലേക്ക് കാര്യങ്ങൾ മാറ്റി വിഷയങ്ങള് മതപരമായ ആഘോഷങ്ങളെ മതരഹിതമാക്കുകയോ മതേതരമാക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്നതാണോ എന്ന് പേടിക്കണം. അതനുസരിച്ചുകൊണ്ട് തന്നെ അതത് മതക്കാർ അവരവരുടെ ആഘോഷങ്ങളെ പ്രത്യേകം തിരിച്ചറിയുകയും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ ആഘോഷം നമ്മളെ സംസ്കാരം വെച്ചുകൊണ്ട് നിലനിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതനുസരിച്ച് വേണം ഈ കാര്യത്തെ നമ്മൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. മതപരമായൊരു നില പറയുകയാണെങ്കിൽ മതപരമായ ഇതിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, ഏത് മതക്കാരാണെങ്കിലും, ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ഹിന്ദുക്കളോ, ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വിവേചനമോ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ എന്നുള്ള നിലയൊന്നും ഇസ്ലാമിനില്ല. ഇസ്ലാമിന് ഇസ്ലാം, പിന്നെ ഇസ്ലാം അല്ലാത്ത മതങ്ങൾ, ഇങ്ങനെ രണ്ട് കാഴ്ചപ്പാടേ ഉള്ളൂ. ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ, ഇസ്ലാം അല്ലാത്ത മതങ്ങൾ അതതു മതക്കാരായിട്ട് ഉണ്ടായതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് വികൃതമായി വന്നതോ ആണെന്നാണ് നമ്മുടെ നിലപാട്. ഈ നിലപാട് പ്രകാരം നമ്മൾ നമ്മുടെ ആഘോഷങ്ങളെ അതതിന്റെ പവിത്രതയോടുകൂടെ ബഹുമാനത്തോടുകൂടെ നടത്തേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തക്ബീർ ചൊല്ലി നിസ്കരിച്ച്, അതാണ് നമ്മളെ ആഘോഷം, പ്രധാന ആഘോഷം. പിന്നെ ചോറും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതും മറ്റുമൊക്കെ അല്ലേ, ഇതാണ് നമ്മുടെ ആഘോഷം. ചെയ്യുക, എന്നിട്ട് ഓരോട് സദൃശമാകുക. ഈ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിധം അവരോട് യോജിച്ച് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞതാണ് മതപരമായി നിഷിദ്ധം എന്ന് പറയുന്നത്. ഇത് നമ്മൾ തന്നെ ആലോചിച്ചറിയാലോ, അവർ അവരുടെ മതപരമായ ഒരു ആഘോഷം നടത്തുമ്പോൾ അതുപോലെ നമ്മളും ചെയ്ത് അതോടൊപ്പം ചെയ്യുക. ഓല് പൂവിട്ടാ നമ്മളും പൂവിടുക, ഓല അത്തപ്പനെ ഓണത്തപ്പനെ വെച്ചാൽ അത് ചെയ്യുക, ഓല് മഹാബലിയെ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠിക്കുക, ഓല ഏതെങ്കിലും ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചാൽ അതിൻ്റെ ഒപ്പം ചെയ്യുക. അതുപോലൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവരോട് സദൃശമാകല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാകുന്നു, ഹറാമാകുന്നു, നിഷിദ്ധമാകുന്നു എന്നാണ് മതപരമായ അതിന്റെ വിധി. അതേസമയം അങ്ങനെ ഉദ്ദേശമില്ലാതെ, അവരോട് സദൃശമാകുന്ന ഉദ്ദേശമില്ലാതെ, വഇല്ലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വറഅസ, ഒട്ടും അവരോട് സദൃശമാകുക എന്നുള്ളതേ ഉദ്ദേശമില്ല. അവർ ചോറ് വെച്ചപ്പോ ആ ചോറൊന്ന് വേവിച്ചു, അല്ലെങ്കിൽ ഓള് വിളിച്ചപ്പോ ഒന്ന് പോയി, ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടെങ്കിൽ ഫലാ ശൈഅ അലൈഹി, അവിടെ തഅസീർ ചെയ്യേണ്ട കാര്യവുമില്ല, അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തന്റെ ഫത്താവയിൽ, ഫത്താവൽ കുബറയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ ഫത്വയിൽ വായിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ ചെയ്യും പോലെ തന്നെ ചെയ്യുക എന്നുള്ള നിലക്ക് നമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി. കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ, അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശമാകുക എന്ന് പറഞ്ഞാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഇതര മതക്കാരോട് ഒരുത്തൻ സദൃശമായി അവരുടെ വേഷം ധരിക്കുക, അവരെ പോലെ ചെയ്യുക, അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ അവരിൽപ്പെട്ടവരാകുന്നു എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ തശബ്ബുഹ് നിഷിദ്ധമാകുന്നു എന്ന് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇത് സംബന്ധിച്ച് പറയേണ്ട സത്യം. ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ കാര്യങ്ങളൊക്കെ ഏകം എളുപ്പമാകും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലരും പല രീതി പറയാം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് ഈ കാലത്ത് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയണം. ഈ കാലത്തും ആ കാലത്തായാലും ഏറ്റവും വളരെ ചിന്താപരമായി അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നല്ല ഒരു ശാസ്ത്രമാണ്, വിശാലമായ ശാസ്ത്രമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം.
ആയാലും
ആ കർമ്മശാസ്ത്രത്തിൽ 4 മദ്ഹബുകളുണ്ട്, 4 കൈവഴികൾ. ഈ 4 കൈവഴികളെയും ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാനും സ്വീകരിക്കാനും വിഷയങ്ങളിൽ പറ്റും. തമ്മിൽ തമ്മിൽ കൂട്ടിക്കലസരുതെന്നേ ഉള്ളൂ. കൂട്ടിക്കുഴക്കുന്ന സംഭവമില്ലാതെ ഓരോ മദ്ഹബ് അനുസരിച്ചെടുക്കാനും പറ്റും. നമ്മളെ മദ്ഹബിലില്ലാത്ത ഇളവുകൾ മറ്റു മദ്ഹബുകൾ കിട്ടും. ആ മദ്ഹബിലില്ലാത്ത ചില ഇളവുകൾ നമ്മുടെ മദ്ഹബിലുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളവുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അപകടാവസ്ഥയിൽ വരുമ്പോൾ എല്ലാവർക്കും പറ്റും. ചില കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ചില നിഷിദ്ധങ്ങൾ, അതിനേക്കാൾ വലിയൊരു നിഷിദ്ധത്തെ നമ്മൾ ഭയപ്പെടുമ്പോൾ ചെറിയ നിഷിദ്ധം തിരഞ്ഞെടുക്കേണ്ടി വരും. രണ്ട് നിഷിദ്ധങ്ങൾ വരുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഉദാഹരണം പറയാ, നമ്മളെ വീടിൻ്റെ അകത്ത് നമ്മളെ സംസ്കാരത്തിൽ നമ്മൾ കൃത്യമായി ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ നോക്കുന്നതും കാണുന്നതൊക്കെ ചിന്തിച്ചാൽ നമ്മളെ കുടുംബത്തിൽ വലിയ തെറ്റുണ്ടാവും, വമ്പിച്ച തെറ്റുണ്ടാവും, കുടുംബബന്ധം മുറിക്കേണ്ടി വരും. നമ്മളെ ഏട്ടൻ കെട്ടി കൊടുന്ന പെണ്ണിനെ കണ്ടൂടാ, ഈ രീതിയിൽ പോയി എളാപ്പാരെ, എളാമാരെ, അമ്മമാരെ, അമ്മായിമാരെ ഇവരൊന്നും നമ്മൾ കാണാൻ പാടില്ലല്ലോ ശരിക്ക്. പക്ഷെ അത് കാണാതെ നമ്മൾ നിന്നാല് പിന്നെന്തേക്കാരം പറയാ, ഓപ്പൺ വലുതായിക്കണ്. അമ്മായി എന്താ പറയാ, അമ്മോന്റെ പെണ്ണുങ്ങൾ ഓപ്പൺ വലുതായി മൂലരെ നോക്കുമ്പോ ഇനിയും കാണണ്ട, എന്നെ കാണാനും പാടുള്ളല്ലോ എന്നാ കയ്യൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നോലേക്കാരം ഇത്. അങ്ങനത്തെ ഒരു കുടുംബബന്ധം മുറിക്കുക എന്ന ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയ ചെറിയൊരു ഹറാം ഓലോടൊന്ന് നോക്കി ചിരിച്ചു വർത്താനം പറയാനൊക്കെ വേണ്ടി വരും. സംഗതി ഹറാമനല്ലേ? അപ്പൊ ഈ രീതിയിലുള്ള പല അപകടകരമായ സംഭവങ്ങൾ വന്നാൽ ആ അപകടത്തെ തടുക്കാൻ വലിയ അപകടത്തിൽ നിന്ന് ചെറിയതെടുക്കുക, രണ്ട് നിഷിദ്ധങ്ങളിൽ നിന്ന് കടുത്ത നിഷിദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ നിഷിദ്ധമെടുക്കുക എന്ന രീതിയിലുള്ള മാർഗങ്ങളൊക്കെ ഫിഖ്ഹിയായി ഇസ്ലാമികമായി മാനമുള്ളതാണ്, അടിസ്ഥാനമുള്ളതാണ്. ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ചിലരങ്ങനെയൊന്നും അല്ല, കുറച്ച് അതിര് കടന്ന് അങ്ങോട്ട് എത്തണം, സങ്കരമായൊരു സംഗതി വരണം എന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് ഇടപെടുകയാണ്. ഞാനീ പറഞ്ഞ പോലെ മതേതരന്മാരായ രാഷ്ട്രീയക്കാർ, മതബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ, മതപ്രതിബദ്ധതയില്ലാത്ത രാഷ്ട്രീയക്കാർ എല്ലാം ഒരുപോലാക്കാൻ വേണ്ടി പണിപ്പെടുകയും എല്ലാം ദേശീയമാക്കാൻ വേണ്ടി പരിപ്പെടുകയും ചെയ്യുന്നതിന്റെ കുരുക്കുകളിൽ അകപ്പെട്ട് അവരുടെ ഗൂഢതന്ത്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചതിപ്പെട്ടുകൊണ്ട് മതക്കാർ അപകടത്തിൽപ്പെട്ടതാവണം ഇത്. എന്നല്ലാതെ ഓരോരുത്തരും ഇതിൽ കുറ്റം പറഞ്ഞിട്ട് പറയില്ല. സമൂഹത്തിൽ മൊത്തമായിട്ട് ഓരോരുത്തരും തിന്മകൾ വരികയാണ്.
യുക്തിവാദങ്ങൾ പ്രചരിക്കുന്നു, മതവിരോധങ്ങൾ പ്രചരിക്കുന്നു, മതത്തിന്റെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അപഹസിക്കപ്പെടുന്നു. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. പെണ്ണുങ്ങൾക്ക് എവിടെയും എന്തുമാകാം, ആണും പെണ്ണും തമ്മിലുള്ള നിഷിദ്ധങ്ങളൊന്നും നോക്കേണ്ടതില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ട് ആരെങ്കിലും വയലുവരാനും കൂടി പറ്റാത്തൊരവസ്ഥയാണിപ്പോ. നമ്മളിപ്പോ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്ന് വയൽന്നറിഞ്ഞാൽ ഈ ക്ലിപ്പ് എടുത്തിട്ട് നമ്മളെ പിടിച്ചോണ്ടോ, സ്ത്രീകളെ പിന്തിരിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആത്തരം അപകടങ്ങളിലേക്ക് കാര്യമെത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് എല്ലാവരുടെയും ചുമതലയാണ്. ഇതിൽ മതപരമായിട്ട് വലിയൊരു സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞ് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഒന്നും പറയേണ്ടതില്ല. ഇത് വളരെ സുതാര്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
മഹറമില്ലാതെ ഒരു സ്ത്രീ.